നമസ്കാരം, ഞാൻ രജിനാണ്, Chimban
ആ. Chimban.
You YouTube YouTube
ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. നമ്മുടെ ആദി ഫാൻസിന്റെ ഗീവ് അവേ നറുക്കെടുപ്പിലൂടെ.
ആ.
ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളുള്ളത് നമ്മൾ ഇരുളം ആദി ഫാൻസിലാണ്. അപ്പോൾ നമ്മൾ തൊട്ട് കഴിഞ്ഞ വീഡിയോ ആദി ഫാൻസി സ്കൂൾ ബസാറിനെ പറ്റിയിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇന്നാണ് നമ്മുടെ ഗീവ് അവേ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കമന്റ് ചെയ്തതിൽ ആരാണ് വിന്നർ ആയിട്ടുള്ളതെന്നാണ്. അപ്പോൾ വന്നോളൂ, വിശേഷങ്ങൾ കാണാം. ഹായ് മച്ചന്മാരെ, ഫ്രീ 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 ഇതുപോലെയുള്ള കിടുക്കൻ ഒരു ബാഗ് നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ വീഡിയോ കണ്ട് കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക്. അപ്പൊ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, കൂടെ തന്നെ വന്നോളൂ, ഫ്രീ ആണ് കേട്ടോ. വിപിൻ നമസ്കാരം, സുഖാണോ?
നമസ്കാരം, സുഖമാണ്.
നിനക്ക് മൈക്ക് ഒന്ന് കുത്തട്ടെ.
ഓക്കെ,
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വീഡിയോ ചെയ്തതിന് ശേഷം നമ്മുടെ സ്കൂൾ ബസാറിന്റെ സെയില്?
നല്ല റെസ്പോൺസ് ആയിരുന്നു, നല്ല കസ്റ്റമറെ കിട്ടി.
ആഹാ,
ഉം, ആ, ഞങ്ങളുടെ ഐറ്റങ്ങളെല്ലാം ഏകദേശം ഫിനിഷായി. ഇനി കുറച്ച് സാധനം കൂടെ ബാക്കിയുള്ളൂ.
അതായത് നമ്മൾ സ്കൂൾ ബസാറിലേക്ക് ഇറക്കിയ ഒരുവിധം സാധനങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മേലെ സെയിലായിട്ടുണ്ട്.
ആ, തൊണ്ണൂറ് ശതമാനത്തിന് മേലെ പോയി, കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു കസ്റ്റമറുടെ അടുത്തു നിന്നുള്ള റെസ്പോൺസ്?
ആ, നല്ല നല്ല കസ്റ്റമർ ആയിരുന്നു.
ആ,
ഉം, എല്ലാവരും നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്.
തീർച്ചയായിട്ടും നമ്മുടെ വയനാടിന്റെ എല്ലാ ഭാഗത്തു നിന്നും കസ്റ്റമർ എത്തിയിട്ടുണ്ടെന്ന് വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ?
എത്തി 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 നമ്മളൊരു പടിഞ്ഞാറത്തറ, അങ്ങനെ പുൽപ്പള്ളി, കോളേരി, നമ്മളെ പാപ്ലശ്ശേരി, അങ്ങനെ ഉണ്ട് അത്യാവശ്യം എല്ലാ സ്ഥലത്തുനിന്നും ആള്, നടവയൽ, ഇതിന്റെ എല്ലാ സ്ഥലത്തു നിന്നും ആള് വന്നു.
ആ ആ ആഹാ ആ പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, പല സംഘടനകളും ഒരുപാട് നിർധനരായ കുട്ടികൾക്ക് ബൾക്കായിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ?
ആ, അതെ അതെ, തീർച്ചയായിട്ടും. ഇന്നും കൂടെ നമുക്ക് ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് സാധനങ്ങൾ കൊടുക്കാനായിട്ട്.
അതായത് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് നമ്മുടെ ഗീവ് അവേയിൽ കമന്റ് ചെയ്യേണ്ട അവസാന ഡേറ്റ് ജൂൺ അഞ്ചായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ജൂൺ ആറാം തീയതിയാണ്.
ആറിനാണ്.
കാരണം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ നമുക്ക് അവസരം കൊടുക്കാൻ ഉള്ളത് കൊണ്ട് ഇന്നാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ ആറാം തീയതിയും സ്കൂളിലെ പർച്ചേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് നറുക്കെടുത്ത് നോക്കാം അല്ലേ?
ഓക്കെ,
അപ്പൊ നമ്മള് കമന്റ് ചെയ്ത് ഫേസ്ബുക്കിലും യൂട്യൂബിലും കമന്റ് ചെയ്ത് എല്ലാവരുടെയും പേര് എഴുതിയിട്ടേക്കാണ്. അപ്പൊ ആർക്കാ കിട്ടുന്നതെന്ന് അറിയില്ല. നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് സംഭവം സെറ്റാക്കാം അല്ലേ?
വാരി വാരിയിട്.
വാരി വാരിയാണ് എടുക്കുമല്ലേ അല്ലേ? ആരാ എടുക്കുന്നേ? വിപിനാണോ?
ചിമ്പനെടുത്തോട്ടെ.
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് കമന്റ് ചെയ്തതിൽ നമ്മൾ ആരാ വിന്നർ എന്നറിയാം അല്ലേ? നമ്മുടെ ഗീവ് അവേ ആയിട്ട് ആദി ഫാൻസ് കൊടുക്കുന്ന ബാഗ് ആർക്കാ കിട്ടുന്നതെന്നറിയാം.
അതെ അതെ,
അപ്പൊ ചിമ്പ എടുക്കുമല്ലേ? ഇതാ നമ്മുടെ ശരിക്കും കുൽക്കാം. ചിമ്പന് ഇഷ്ടമുള്ള എടുത്തോ, ഇഷ്ടമുള്ളത്. അതായത് നമ്മുടെ വിന്നർ ഷാൻ അഡോറ. കാണുന്നില്ല അല്ലേ?
കയ്യടി ഷാനടോറ.
ഷാൻ അഡോറ. ഓക്കെ, ഷാൻ അഡോറയാണ് വിന്നർ ആയിട്ടുള്ളത്. ഇത് നമ്മളിതാ സംഭവങ്ങള് ഫുള്ളുണ്ട് കേട്ടോ.
ഇതാ ഇത്ര ഉണ്ടായിരുന്നു.
ഇത് നമ്മുടെ വിന്നർ ഷാൻ അഡോറ. ഇത് എല്ലാവരുടെയും പേര് എഴുതിയിട്ടുണ്ട്. ആൻലിയ, Krishnanath K P, Diya Teresa, Jithesh P S. നമ്മുടെ കമന്റ് ചെയ്ത എല്ലാവരുടെയും ഉണ്ട്. സുഹറ സുഹറ മുബാറക്,
ദാ.
ഗിരീഷ് പി എസ്,
ദാ, ടി- ടിയ.
അബിത ഇല്യാസ്, ടിയ, അഭിനന്ദ ദേവനന്ദ, ലൈല.
ലൈല എം.
അപ്പം എല്ലാവരുടെയും പേര് നമ്മൾ കമന്റ് ചെയ്ത് എല്ലാവരും എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വിന്നർ ആയിട്ടുള്ളത് ഇതാരാ? നീമ നീമ ബിനോയ്. അപ്പൊ നമ്മുടെ വിന്നർ ആയിട്ടുള്ള ഷാൻ അഡോറയാണ്. അപ്പൊ പ്രിയപ്പെട്ട ഷാൻ അഡോറ നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ നമ്മൾ എന്തായാലും കോൺടാക്ട് ചെയ്യും. വീഡിയോ കാണുകയാണെങ്കിൽ നമ്മുടെ ആദി ഫാൻസിയിൽ എത്തുക. എപ്പോഴെത്തണ്ട, എപ്പോ വന്നാലും കൊടുക്കും അല്ലേ?
എപ്പോ വന്നാലും കൊടുക്കും.
എപ്പോ വന്നാലും കൊടുക്കും. അപ്പോ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ഒരുപാട് സപ്പോർട്ട് ചെയ്തു അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അവരോട് എന്താണ് പറയാനുള്ളത്?
വളരെ നന്ദി. ഞങ്ങൾക്ക് ഇത് ഇത്രയും വലിയൊരു സെയിൽ ഈ സീസണിൽ തന്ന എല്ലാ കസ്റ്റമർക്കും വളരെയേറെ നന്ദിയുണ്ട്.
ആഹാ
അതുപോലെ തന്നെ ഇതിനോടൊപ്പം പറയാനുള്ളത്, നമ്മുടെ പ്രൊഡക്റ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ സർവീസ് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും
കസ്റ്റമർ ഇവിടെ വരണം, നമ്മൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. അതോടൊപ്പം തന്നെ തുടർന്നും വരുന്ന ഓഫറുകൾ ഉണ്ടാവും. ഏർ തുടർന്നുള്ള എല്ലാവിധ സഹകരണവും നിങ്ങളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും. കാരണം ഇതുവരെ ആദി ഫാൻസിനെ വളർത്തി ഈ നിലയിൽ എത്തിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ഓരോ കസ്റ്റമേഴ്സുമാണ്.
അതെ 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 അതെ.
ഓരോ ചെറുതും വലുതുമായ ഓരോ പർച്ചേസ് ആണ്. അപ്പൊ ഇനിയും തുടർന്ന് ആദി ഫാൻസിന്റെ കൂടെ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാവണം. അപ്പൊ നമ്മുടെ വിന്നറെ മറന്നു പോയത് ഷാൻ അഡോറയാണ്. അപ്പൊ ഇനി ഇങ്ങനെ ഒരുപാട് ഗിഫ്റ്റുകളായിട്ട് നമ്മുടെ ആദി ഫാൻസി കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി. ഇതുപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണുന്നവരെ ബൈ.
ബൈ.